കരുനാഗപ്പള്ളിയിലെ സന്തോഷിൻറേത് ക്വട്ടേഷൻ കൊലപാതകമെന്ന് സൂചന. പ്രതികളുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടു. സന്തോഷിനെ കൊലപ്പെടുത്താൻ ക്വട്ടേഷൻ നൽകിയെന്ന് സംശയിക്കുന്ന പങ്കജ് ഉൾപ്പെടെയുള്ള 5 പ്രതികളുടെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. എം മനോജ് ചേരുന്നു. മനോജ്, കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് വിശദീകരിച്ചിരുന്നു, ഇത് ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ്, അതുകൊണ്ടാണ് സന്തോഷിനെ കൊന്നതും മറ്റൊരാളെ ആക്രമിച്ചതും അല്ലേ? അപ്പോൾ ഇപ്പോൾ ക്വട്ടേഷൻ കൊലപാതകമാണ് എന്ന് ഉറപ്പിച്ചു പറയുകയാണോ പോലീസ്?
ഇപ്പോൾ ഈ 5 പ്രതികൾക്കായിട്ടുള്ള അന്വേഷണമാണ് നടക്കുന്നത്. ഇവരൊക്കെ തന്നെ ഒരു ഗുണ്ടാ സംഘമാണ്. അതായത് ഈ കൊല്ലപ്പെട്ട സന്തോഷ് നേരത്തെ ഒരു വധശ്രമ കേസിൽ പ്രതിയായിരുന്നു. അതായത് ഈ ഒരു ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള പങ്കജിനെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു എന്നുള്ളതായിരുന്നു കേസ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ 2 സംഘങ്ങൾ തമ്മിൽ വർഷങ്ങളായി കുടിപ്പകയുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായതെന്നാണ് പോലീസിന്റെ നിഗമനം. അതായത് കഴിഞ്ഞ ദിവസം പുലർച്ചെയോടെ ഈ കരുനാഗപ്പള്ളിയിലെ സന്തോഷിന്റെ വീട്ടിലേക്ക് കാറിലെത്തിയ സംഘം സ്ഫോടക വസ്തു എറിഞ്ഞ ശേഷമാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടുള്ളത്. വാളും കമ്പിപ്പാരയും ഉപയോഗിച്ച് ആക്രമണം നടത്തിയതിലാണ് സന്തോഷ് കൊല്ലപ്പെട്ടത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ഇതിനു പിന്നിൽ കൊട്ടേഷൻ സംഘമാണെന്ന് പോലീസ് കണ്ടെത്തുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ പോലീസ് വ്യക്തമാക്കിയിരുന്നു, ഈ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള പകയാണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിട്ടുള്ളതെന്ന്. ഇതിൽ തന്നെ ആലപ്പുഴ സ്വദേശിയായിട്ടുള്ള പങ്കജ് ഉൾപ്പെടെ 5 പ്രതികളുടെ ചിത്രങ്ങളാണ് ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതുൽ, പ്യാരി, ഹരി, രാജപ്പൻ എന്നിവരാണ് ഈ സംഘത്തിലെ മറ്റുള്ളവർ. ഈ പ്രതികളെല്ലാവരും തന്നെ ഈ വധശ്രമ കേസിലെ പ്രതികളാണ്. ഇതിൽ രണ്ടുപേർ MDMA കേസിലടക്കം പ്രതികളാണ്. ഈ കൊലയ്ക്ക് പിന്നിൽ മുൻവൈരാഗ്യമാണെന്നുള്ള കാര്യം പോലീസ് കഴിഞ്ഞ ദിവസം കണ്ടെത്തിയതിന് പിന്നാലെ ഇവർ സഞ്ചരിച്ചിരുന്ന കാറും കണ്ടെത്തിയിരുന്നു. അതിനു പിന്നാലെ കാർ ഉടമയെയും അതോടൊപ്പം തന്നെ ഈ പ്രതികൾക്ക് കാർ നൽകിയ മറ്റൊരാളെയും പോലീസ് ചോദ്യം ചെയ്തു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം ഈ കൊലപാതകത്തിന് ശേഷം ഈ വവ്വാക്കാവിലുള്ള ഒരു യുവാവിനെ കൂടെ ഇത്തരത്തിൽ പരിക്കേറ്റിരുന്നു. ഈ അക്രമി സംഘം ഈ അനീർ എന്ന് പറയുന്ന യുവാവിനെയും ആക്രമിച്ചിരുന്നു. ഇതും ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന് പോലീസ് കഴിഞ്ഞ ദിവസം തന്നെ കണ്ടെത്തിയിരുന്നു. അനീറിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ഈ പ്രതികളിലേക്ക് എത്തുന്നത്. എന്തായാലും 5 പ്രതികളുടെ ചിത്രങ്ങളും പോലീസ് പുറത്തുവിട്ടു. ഇവർ 5 പേരും ഒളിവിലാണ്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഊർജിതമാക്കിയിട്ടുള്ളത്. എന്തായാലും പ്രതികൾ ഉടൻ തന്നെ കസ്റ്റഡിയിലാകും എന്നുള്ള കാര്യം തന്നെയാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. ഈ ഓച്ചിറ കരുനാഗപ്പള്ളി കേന്ദ്രീകരിച്ചിട്ടുള്ള 2 സംഘങ്ങൾ തമ്മിലാണ് ഇത്തരത്തിലുള്ള ഈ കുടിപ്പക ഉണ്ടായിരുന്നത്. ഇവർ തമ്മിൽ നേരത്തെയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ അനീറിനെതിരെ നേരത്തെയും ഇത്തരത്തിൽ ആക്രമണങ്ങൾ വന്നിരുന്നു. അതോടൊപ്പം തന്നെ സന്തോഷിനെ കൊലപ്പെടുത്തുവാൻ ഇവർ നേരത്തെ തന്നെ തീരുമാനിച്ചിരുന്നു എന്നുള്ള കാര്യവും ആണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ കൊട്ടേഷൻ ആണെന്നുള്ള സൂചനയാണ് രാവിലെ മുതൽ പോലീസ് പങ്കുവച്ചത്. എന്തായാലും ഇപ്പോൾ ഈ പ്രതികളുടെ ചിത്രങ്ങൾ കൂടെ പുറത്തുവിട്ടതോടുകൂടെ അതിലൊരു നിഗമനത്തിലേക്ക് പോലീസ് എത്തിയെന്ന് വേണം മനസ്സിലാക്കാൻ.
യെസ്, കരുനാഗപ്പള്ളിയിലെ സന്തോഷിൻറേത് ക്വട്ടേഷൻ കൊലപാതകമെന്ന് സൂചന. പ്രതികളുടെ ചിത്രങ്ങൾ പോലീസ് പുറത്തുവിട്ടു. സന്തോഷിനെ കൊലപ്പെടുത്താൻ ക്വട്ടേഷൻ നൽകിയെന്ന് സംശയിക്കുന്ന പങ്കജ് ഉൾപ്പെടെയുള്ള 5 പ്രതികളുടെ ചിത്രങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. കൊല്ലത്ത് നിന്ന് മനോജാണ് വിവരങ്ങൾ നൽകിയത്.